പാലക്കാട് TB റോഡിനെയും ടൗൺ ബസ് സ്റ്റാൻഡ് റോഡിനെയും GB റോഡിനെയും ബന്ധിപ്പിക്കുന്ന യന്ത്രഗോവണി മാസങ്ങളായി നിശ്ചലമായതിൽ കോൺഗ്രസിന്റെ ചെരുപ്പുമാല പ്രതിഷേധം. നഗരസഭാ ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും കോലത്തിൽ ചെരുപ്പുമാല അണിഞ്ഞായിരുന്നു പ്രതിഷേധിച്ചത്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭയുടെ അധീനതയിൽ 6 കോടി രൂപ ചിലവഴിച്ച GB റോഡിൽ പണിത യന്ത്രഗോവണി മാസങ്ങളായി ചവിട്ടുപടിയായി പ്രവർത്തിക്കുന്നതിനെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യന്ത്രഗോവണിയിൽ കോലം നാട്ടി പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. എസ്കുലേറ്റർ കേടായി, എസ്കലേറ്റർ കേടായി, മാസങ്ങളോളം കേടായി, മാസങ്ങളോളം കേടായി. ഭരിക്കുന്നത് ആരാണ്? ഭരിക്കുന്നത് ആരാണ്? ബിജെപിക്കാരെ ഓർത്തോളൂ, ബിജെപിക്കാരെ ഓർത്തോളൂ. പാലക്കാടൻ ജനതയെ, പാലക്കാടൻ ജനതയെ, നഗരത്തിലെ ജനതയെ, നഗരത്തിലെ ജനതയെ ബുദ്ധിമുട്ടിക്കും ബിജെപിക്കാർ.
പ്രതിഷേധ സമരം DCC general secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തന്നെ ഇവിടെ റെയിൽവേ ഗേറ്റ് മാത്രമായിരുന്ന സമയത്ത്, ആ സമയത്ത് പോലും ഇവിടെ വെള്ളം കയറുകയും മഴക്കാലത്ത് ആ ഗേറ്റ് തുറന്നാൽ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ കടക്കുന്നതിന് പോലും വിഷമങ്ങൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഈ മുനിസിപ്പാലിറ്റിക്ക് അറിയാം. കാരണം ഇവരാരും ആകാശത്ത് നിന്ന് പുതുതായിട്ട് വന്നവരൊന്നുമല്ലല്ലോ. ഈ മുനിസിപ്പാലിറ്റിയിൽ ഇതേ പാതയിലൂടെ തന്നെ അങ്ങിങ്ങ് നടന്നവരല്ലേ? അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതിരുന്നു. ഇപ്പൊ പറയുന്നു വെള്ളം പമ്പ് ചെയ്ത് കളയാൻ, ഇനി ഒരു പമ്പ് വേറെ വെക്കണം, എങ്കിൽ അതിനൊരാളെ വെക്കണം, എങ്കിൽ മാത്രമേ ഇത് നടക്കൂ എന്ന് പറഞ്ഞാൽ ഇതൊന്നും മുൻകൂട്ടി കാണാൻ കഴിവില്ലാത്ത കഴിവുകെട്ടവരായിരുന്നോ ഈ ഭരണസമിതി എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇത് ഇനിയും ഇതുപോലെ തന്നെ നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ, ഇതുപോലെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, ഇവിടെ സതീശൻ പറഞ്ഞതുപോലെ ഈ ഭരണസമിതിക്ക്, പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ആ ഭരണകൂടത്തിനെതിരായി ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K Bhavadas, Haridas Machingal, Boban Mattumantha എന്നിവർ പ്രസംഗിച്ചു.